പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നിത്യജീവൻ്റെ വചനങ്ങളിലേക്കെന്നുള്ള ശുശ്രൂഷയിൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവും അന്ത്യകാല പ്രത്യേകതയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഈ മൂന്നാമത്തെ ഒരു സന്ദേശമാണിത്. അപ്പോൾ ഈ സന്ദേശത്തിൽ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യം, ദൈവത്തിന് മുമ്പുള്ള സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടതാണ്. എന്നാൽ മാത്രമേ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ ഭാഗത്ത് നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നൊരു കാര്യം, യേശു ക്രിസ്തു രണ്ടാമത് വരും എന്നുള്ളതിനെക്കുറിച്ചുള്ളതിൻ്റെ സൂചനകൾ, ഈശോ തന്ന സൂചനകളും അപ്പസ്തോലന്മാർ നൽകിയിരിക്കുന്ന സൂചനകളെക്കുറിച്ചുമാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പോൾ യേശു ക്രിസ്തു രണ്ടാമത് എത്തിച്ചേരും അല്ലെങ്കിൽ വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള സൂചനകൾ ഈശോ തന്നെ തൻ്റെ സുവിശേഷങ്ങളിൽ പല ഭാഗങ്ങളിലായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ സൂചന മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്കറിയാം, ഈശോ തന്നെ പറയുകയാണ്, ഞാൻ ഈ ഭൂമിയിലേക്ക് വീണ്ടും തിരിച്ചു വരും എന്നുള്ളതിനെക്കുറിച്ച്. യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ഒന്നു മുതലുള്ള തിരുവചനത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്. അവിടെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ദൈവത്തിലും പിതാവിലുമുള്ള, അല്ലെങ്കിൽ പിതാവായ ദൈവത്തിലും യേശു ക്രിസ്തുവിലുമുള്ള വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞിട്ട് അടുത്ത ഭാഗങ്ങളിൽ കർത്താവ് ഇപ്രകാരം പറയുന്നുണ്ട്. മൂന്നാമത്തെ തിരുവചനം അവിടെ ഇങ്ങനെയാണ് പറയുന്നത്, ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന് ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ ഒന്നാം തീയതി പറയുകയാണ്, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ദൈവത്തിലും എന്നിലും വിശ്വസിക്കണം. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ പോയി നിങ്ങൾക്ക്, അപ്പോൾ പിതാവിൻ്റെ ഭവനത്തിലേക്ക് ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലം ഒരുക്കി കഴിയുമ്പോൾ ഞാൻ ആയിരിക്കുന്നിടത്ത് നിങ്ങളും ആയിരിക്കേണ്ടതിന്. ഈ വാക്കാണ് നമ്മളൊന്ന് പ്രധാനമായിട്ട് ചിന്തിക്കുന്നത്. ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. അപ്പോൾ അന്ന് തന്നെ കർത്താവ് പറഞ്ഞു, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടുപോകും. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? പിതാവിൻ്റെ ഭവനത്തിലേക്ക്. അപ്പോൾ ഞാൻ വീണ്ടും വരും, ഇവിടെ നിന്ന് ഞാൻ പോകും, പോയിട്ട് വീണ്ടും ഞാൻ വരും, വന്ന് നിങ്ങളെയും കൂട്ടിക്കൊണ്ടു പോകും. അപ്പം നമുക്കൊരു വലിയ പ്രത്യാശയുള്ളൊരു കാര്യമാണ്, യേശു ക്രിസ്തു രണ്ടാമത് വരും, വീണ്ടും വരും, വന്നിട്ട് കൂട്ടിക്കൊണ്ടു പോകും. അതിനെക്കുറിച്ച് നമ്മൾ ഹെബ്രായകൃത ലേഖനത്തിൽ കുറച്ചുകൂടെ വിശദമായിട്ട് കാണുന്നുണ്ട്. ഒൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തിയേഴാം തിരുവചനം അവിടെ പറയുന്നു, മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, മനുഷ്യൻ ഒരു പ്രാവശ്യം മരിക്കണം, അതിനുശേഷം വിധി എന്ന് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. ഇതിനെയാണ് നമ്മൾ തനത് വിധി എന്ന് പറയും. വിധിയെക്കുറിച്ച് നമുക്ക് വേറൊരു സന്ദേശമുണ്ട്, അപ്പം അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കാം. അതുപോലെ തന്നെ ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. ഇത് ഒന്നാം വരവാണ്. ഒന്നാം വരവിൻ്റെ കാര്യമാണ് പറയുന്നത്. ക്രിസ്തുവും വളരെ പേരുടെ പാപങ്ങൾ ഉന്മൂലനം ചെയ്യുന്നതിനു വേണ്ടി ഒരു പ്രാവശ്യം അർപ്പിക്കപ്പെട്ടു. അവൻ വീണ്ടും വരും, പാപപരിഹാരാർത്ഥമല്ല, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. അപ്പോൾ അവിടെ പറയുകയാണ് അവൻ വീണ്ടും വരും. അപ്പോൾ യേശു വീണ്ടും വരും. എന്തിനാണ്? പാപത്തിന് പരിഹാരം ചെയ്യാനല്ല, ഇനി പാപത്തിന് പരിഹാരം ആവശ്യമില്ല. പിന്നെയോ തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരുടെ രക്ഷയ്ക്ക് വേണ്ടി. ഈ രക്ഷ എന്നുള്ള വാക്കിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കും. അപ്പോൾ അവിടെ പറയുകയാണ്, രണ്ടാമത് വരുന്നത് തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവരെ രക്ഷിക്കാനാണ്. അപ്പോൾ രണ്ടാമത്തെ വരവിൽ ആർക്കാണ് ഇവിടുന്ന് പോകാൻ പറ്റുക എന്ന് ചോദിച്ചാൽ അതിൽ നിന്നൊരു സൂചന നമുക്ക് ലഭിച്ചു കഴിഞ്ഞു, തന്നെ ആകാംക്ഷാപൂർവം കാത്തിരിക്കുന്നവർ എന്ന് പറയുമ്പം യേശു ക്രിസ്തുവിൻ്റെ ഒന്നാമത്തെ വരവ് മനസ്സിലാക്കി വിശ്വസിച്ച് അതിലൂടെ ജീവിച്ചു പോയവർ പിന്നെ രണ്ടാമത്തെ വരവിന് വേണ്ടി. കഴിഞ്ഞ സന്ദേശം നമ്മൾ പറഞ്ഞതുപോലെ നിങ്ങൾ ജാഗരൂകരായിരിക്കുന്നവർ, കാത്തിരിക്കുന്നവർ, ഒരുങ്ങിയിരിക്കുന്നവർ, അവരെ കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയാണ് കർത്താവ് വരുമെന്ന് പറയുക. അപ്പോൾ ഈശോ പറഞ്ഞു, അപ്പസ്തോലന്മാർ പറയുകയാണ് അങ്ങനെ വരുമെന്ന്. ഇനി നമ്മൾ അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. നമ്മൾ കഴിഞ്ഞതിൽ ചിന്തിച്ചെങ്കിലും തുടർച്ചയുള്ള ചില വചനങ്ങൾ കൂടി ചിന്തിച്ചു പോവുകയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ചില വചനങ്ങൾ നമ്മൾ പരമാവധി ആവർത്തിക്കുന്നില്ല, എന്നാൽ ചിലത് കണക്ട് ചെയ്യാൻ വേണ്ടി ആവർത്തിച്ചു പോകും. ഇനി അതിൻ്റെ ഒന്ന് മുതൽ എട്ട് വരെയുള്ള വചനങ്ങളാണ് നമ്മൾ ചിന്തിച്ചത്. ഇനി ഒൻപതാം തിരുവചനം, അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം ഒൻപതാം തിരുവചനം. അവർ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. ഈ സംവഹിക്കപ്പെടുക എന്ന വാക്കിൻ്റെ അർത്ഥം രണ്ടാം വരവിൽ കർത്താവ് നമ്മളെ ഇവിടുന്ന് സംവഹിച്ചു കൊണ്ടുപോകും എന്നുള്ളതാണ്. ബൈബിൾ ഇപ്രകാരമുള്ള ചില കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു മേഘം വന്ന് അവനെ അവരെ ദൃഷ്ടിയിൽ നിന്നും മറച്ചു. ഒരു മേഘം വന്ന് അവരെ മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ. അപ്പോൾ ഈശോ ഇങ്ങനെ ആകാശത്തിലേക്ക് പോകുന്നു, അത് അവരിങ്ങനെ നോക്കി നിൽക്കുകയാണ്, മുകളിലോട്ട് നോക്കി നിൽക്കുക. നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. വെള്ളവസ്ത്രം ധരിച്ച രണ്ടു പേര് അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു. പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്?
ഈശോ പോകുന്നത് അവർ കാണുന്നു, നോക്കി നിൽക്കുകയാണ്. നിങ്ങൾ എന്തിനാണ് ആകെ നോക്കി നിൽക്കുന്നത് എന്ത്? എന്നിട്ടൊരു സത്യം അവിടെ വെളിപ്പെടുത്തുകയാണ്. നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു, ഇവിടുന്ന് പോയ യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. എങ്ങനെ പോയോ അതുപോലെ തന്നെ തിരിച്ചു വരും. അതുപോലെ തന്നെ തിരിച്ചു വരും. പോയതുപോലെ തന്നെ തിരിച്ചു വരും. ഇനി വിശദമാക്കേണ്ട മേഖലയുണ്ടെങ്കിലും ഞാനൊന്ന് ഒരു സൂചന തന്നു പോകാം. യേശുവിൻ്റെ ഉത്ഥാനം ചെയ്ത ശരീരത്തിൻ്റെ പ്രത്യേകത അത് പ്രത്യക്ഷപ്പെടുന്ന ശരീരമായിരുന്നു. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിൽ പിന്നെ യേശു പ്രത്യക്ഷപ്പെടുകയാണ് ചെയ്തത്. മുറിയിൽ അവർ ഒരുമിച്ച് കൂടിയിരുന്നു. അപ്പോൾ ഈശോ അവരെ മധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ടത് കൊണ്ടാണ് ആദ്യ ഭാഗത്ത് തോമാസ് ശ്ലീഹായ്ക്ക്, തോമസ് അപ്പോസ്തലന് യേശുവിനെ കാണാൻ പറ്റാതെ പോയത്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചിന്തിക്കാറുണ്ട്, തോമസ് അപ്പോസ്തലൻ ചിലപ്പോൾ ചിന്തിച്ച് കാണും, യേശു സാധാരണ രീതിയിൽ നടന്നു പോയിക്കൊണ്ടിരുന്ന വഴികളിൽ എവിടെയെങ്കിലും ആയിരുന്നു കാണും. ചിലപ്പോൾ പല കാരണം കാണാം, എൻ്റെ ഒരു ചിന്തയാണ്, പല കാരണം കാണാം. യേശു ക്രിസ്തു ഇവിടെ മരിച്ചു, ഉത്ഥാനം ചെയ്തു പോയി. ഇനി ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്നവരെ അവർ ചിലപ്പോൾ കൊന്നേക്കാം. അങ്ങനെയെങ്കിൽ താനും ചിലപ്പോൾ വധിക്കപ്പെട്ടേക്കാം. തോമാസ് ശ്ലീഹ നമ്മുടെ യാക്കോബ് ശ്ലീഹ പറയുന്ന പോലെ വൻപ് പറയുന്ന ഒരു വ്യക്തി കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാം. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബൈബിളിൽ വൻപ് പറയുക എന്ന് പറഞ്ഞൊരു മേഖലയുണ്ട്. അത് വചനപ്രകാരം തെറ്റാണ്. തോമാസ് ശ്ലീഹ ഇടയ്ക്ക് പറയുമായിരുന്നു, നമുക്ക് അവനോടൊപ്പം പോയി മരിക്കാമെന്ന്. പക്ഷെ മരിക്കാൻ സമയമായപ്പോൾ ആരും ഇല്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുന്ന തോമാസ് ശ്ലീഹ അന്ന് ചിലപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് കാണുമായിരിക്കും. എൻ്റെ ചിന്തയാണ്, ഇതൊരു പഠനമായിട്ടോ വ്യാഖ്യാനം എടുക്കണ്ട, ഞാനതൊന്ന് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ തോമാസ് ശ്ലീഹ യേശു വരുന്ന ഏതെങ്കിലും വഴിയിൽ ഇവർ ഒരുമിച്ച് കൂടാൻ പോകുന്നു, വഴിയിലിരിക്കുകയാണ്. അപ്പം ധൈര്യമുള്ള കുറച്ച് പേരൊരു മുറിയിൽ ഒരുമിച്ച് കൂടുന്നു, എല്ലാവരും അറിയിച്ച് കാണും, ഇന്ന ദിവസം നമ്മളെ ഒരുമിച്ച് കൂടുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. അതിപ്പം വരുവോ ഇല്ലയോ എന്നുള്ളത് കൊണ്ടല്ല, അവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയാണ്. നമ്മൾ യേശുവിടെ ഉത്ഥാനത്തിന് ശേഷം, സ്വർഗാരോഹണത്തിന് ശേഷം ഇങ്ങനെ ഒരു സംഭവം പലപ്പോഴും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ അവർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം എന്ത് ചെയ്യുന്നു? തോമാസ് ശ്ലീഹ വിചാരിച്ച് യേശു വന്നിട്ട് ചെല്ലാം. പക്ഷേ ഈശോ അവിടെ പ്രത്യക്ഷപ്പെടുകയാണ് പ്രത്യക്ഷപ്പെടുകയാണ്. അപ്പോൾ അന്ന് അതുകൊണ്ട് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക എന്ന് പറഞ്ഞ ആദ്യ ഭാഗത്തെ ആ ഒരു അനുഭവം തോമാസിലേക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ കാണുന്ന തോമാസ് ശ്ലീഹ അങ്ങനെ, അപ്പോൾ അതുകൊണ്ട് പ്രത്യക്ഷപ്പെടുകയായിരുന്നു. അപ്പോൾ ഈ ശരീരത്തിൻ്റെ പ്രത്യേകത പ്രത്യക്ഷപ്പെടുന്ന ശരീരമായിരുന്നു, രൂപാന്തരപ്പെട്ട ശരീരം, അത് പ്രത്യക്ഷപ്പെടുന്ന ശരീരമായിരുന്നു. അതിന് നടക്കാനും പറ്റും, നിൽക്കാനും പറ്റും, ഇരിക്കാനും പറ്റും, ഭക്ഷണമൊക്കെ കഴിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ രൂപാന്തരപ്പെട്ട ശരീരമാണെന്ന് മാത്രം. ബൈബിളിലുണ്ട് അതിനുള്ള തെളിവുകൾ. അപ്പോൾ അതുകൊണ്ട് ഈ പോകുന്നത് പോലെ തിരിച്ചു വരും. അപ്പോൾ തിരിച്ചു വരുമെന്ന് പറഞ്ഞു. എങ്ങനെയാണോ ഇവിടുന്ന് പോയത് അതുപോലെ തിരിച്ചു വരും.
അവർ ഒലിവുമലയിൽ നിന്ന് ജെറൂസലേമിലേക്ക് മടങ്ങിപ്പോയി. അപ്പോൾ ഒലിവുമലയിൽ നിന്നാണ് പോയത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി കൂടിയാണ് അതവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ബൈബിളിൽ കാണുന്നു, ഈശോ പറഞ്ഞു ഞാൻ തിരിച്ചു വരും. അപ്പോസ്തലന്മാർ പറയുകയാണ് തിരിച്ചു വരും. അപ്പോൾ മാലാഖമാർ പറയുന്നു തിരിച്ചു വരും. അങ്ങനെയെങ്കിൽ യേശു ക്രിസ്തു രണ്ടാമത് തിരിച്ചു വരും എന്നുള്ളതിൻ്റെ സൂചനകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനിയുമുണ്ട് സക്രിയ പ്രവചന പുസ്തകം പതിനാലിൻ്റെ നാല്. അവിടെ ഒലിവുമലയിൽ തന്നെ തിരിച്ചു വരും എന്നുള്ളതിനെക്കുറിച്ചൊരു സൂചന കൊടുത്തിട്ടുണ്ട് പഴയ നിയമത്തിൽ. പഴയ നിയമ പുസ്തകത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ സൂചനയുണ്ട്. യേശയ്യ പ്രവാചകന്റെ പുസ്തകം നമ്മൾ പഠിച്ചാൽ, വായിച്ചാൽ, യേശയ്യ പ്രവാചകൻ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് മുമ്പുള്ള കാര്യം മുതൽ, എന്ന് വെച്ചാൽ ഈശോ വരുമെന്നുള്ള വാഗ്ദാനം മുതൽ തന്നെ യേശു ക്രിസ്തുവിൻ്റെ മരണം, ജീവിതം, ഉത്ഥാനം, സ്വർഗാരോഹണം, അത് കഴിഞ്ഞ് പുതിയ ആകാശവും പുതിയ ഭൂമിയും സ്വർഗീയ ജെറൂസലേം വരെയുള്ള കാര്യങ്ങൾ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം പഴയ നിയമത്തിൽ ഉണ്ട്, പുതിയ നിയമത്തിൽ മാത്രമേ ഉള്ളെന്ന് ആരും വിചാരിക്കരുത്. പഴയ നിയമത്തിലുണ്ട്. ഇനിയും നമ്മൾ ആഴത്തിൽ ഇത് പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, ഉൽപ്പത്തി മുതലുണ്ട്. ഇനി ചിലർ ചിന്തിക്കും, എന്തിനാണ് ഇതൊക്കെ നമ്മളിപ്പോൾ പഠിക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നതെന്ന് ചിന്തിക്കും. പ്രിയമുള്ളവരെ, ക്രിസ്തുവിനെക്കുറിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി ഈ മേഖലകളെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഞാൻ വന്ന സ്ഥലത്തെക്കുറിച്ചും പോകുന്ന സ്ഥലത്തെക്കുറിച്ചും വിശ്വസിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും എനിക്ക് വ്യക്തമായ ബോധ്യം വേണം. ഞാൻ പലപ്പോഴും രണ്ടാം വരവിനെക്കുറിച്ച് ധ്യാനങ്ങളും ശുശ്രൂഷകളൊക്കെ നടത്തുമ്പം അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ പലരും പറയുന്നൊരു കാര്യം ഇങ്ങനെയാണ്: മനുഷ്യൻ്റെ ഭാവിയെ നഷ്ടപ്പെടുത്തി കളയുന്നു, അവൻ്റെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കുന്നു. എന്ന് വെച്ചാൽ നാളെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ സ്വപ്നങ്ങളെ ഇല്ലാതാക്കുന്നു. ഇപ്പം ഞാൻ പലരോടും പറയാറുണ്ട്, ഇങ്ങനെ ഈ നമുക്കറിയാമല്ലോ, അപവാദങ്ങൾ പരദൂഷണങ്ങൾ ഒരുപാട് സ്പ്രെഡ് ചെയ്യപ്പെടും, സത്യം പലപ്പോഴും അധികം പോകാറില്ല. അപ്പം ഞാൻ എന്നോട് ചോദിക്കുന്നവർക്ക് ഞാൻ പറയും, ഭാവിയെക്കുറിച്ചുള്ള നിങ്ങളുടെ സ്വപ്നങ്ങളൊന്നും അസ്തമിക്കില്ല. നിങ്ങളുടെ ഭാവിയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടാകും. നിങ്ങൾക്ക് നാളെ എന്താണ് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് നിങ്ങൾ ആരോടും ചോദിക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതാണ് എൻ്റെ പ്രത്യേകത. പലപ്പോഴും പലരും ചിന്തിക്കുന്നത്, ഈ കർത്താവിന് രണ്ടാമത്തെ വരവ് ഈ ഭൂമിയിൽ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചെയ്യുന്നതിനൊന്നും അർത്ഥമില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ അർത്ഥമുള്ളത് ചെയ്യുന്ന ഒരു ലെവലിലേക്ക് നമ്മൾ എത്തിച്ചേരും. അതുകൊണ്ട് ആരുടെയും ഭാവി അടഞ്ഞു പോകുന്ന ഒന്നല്ല കർത്താവിൻ്റെ പ്രത്യാഗമനം. എല്ലാവരെയും ഭാവിയെക്കുറിച്ച് വ്യക്തമായൊരു ബോധ്യം തരുന്നതാണ്. കാരണം ജെറമിയ പ്രവചനം ഇരുപത്തൊമ്പത് പതിനൊന്നിൽ പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചുള്ള ഒരു നല്ല പദ്ധതി എൻ്റെ മനസ്സിലുണ്ടെന്നാണ് കർത്താവ് പറഞ്ഞത്. ഇത് ഇസ്രായേലിനെ കുറിച്ചുള്ള പ്രവചനമാണെങ്കിലും നമുക്കും അങ്ങനെ വിശ്വസിച്ച് സ്വീകരിക്കാം. നമ്മളെക്കുറിച്ചുള്ള പദ്ധതി ദൈവത്തിൻ്റെ മനസ്സിൽ കിടക്കുക.
ആ പദ്ധതിയിൽ ഒരു കാര്യം കിടപ്പുണ്ട്, നിങ്ങളുടെ നാശത്തിനായിട്ടുള്ളതല്ല, ക്ഷേമത്തിനായിട്ടുള്ള പദ്ധതിയാണ്. നിങ്ങളുടെ ശുഭ നിങ്ങൾക്ക് ശുഭകരമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി എന്ന് പറയുമ്പോൾ നശിപ്പിക്കുന്ന ഒരു പദ്ധതി ദൈവത്തിലില്ല. അങ്ങനെയെങ്കിൽ നാശം എവിടുന്ന് വന്നു എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. ശുഭകരമായ ഭാവിയാണ് കർത്താവിൻ്റെ കൂടെയുള്ളവർക്കുള്ളത്. അങ്ങനെയെങ്കിൽ ആ ശുഭകരമായ ഭാവിയിൽ പെട്ടതാണ് നിത്യത എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും നമ്മുടെ ഭാവി ശുഭകരമാകുന്നത് വിദേശത്തൊരു ജോലി കിട്ടുമ്പം, നല്ലൊരു ജോലി കിട്ടുമ്പം, കുറേ പണം ഉണ്ടാകുമ്പം ഒക്കെയാണെന്ന് വിചാരിക്കും. പക്ഷേ ശുഭകരമായ ഭാവി എന്ന് പറയുന്നത് സ്വർഗവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് പണമുണ്ട്, നല്ലൊരു വീടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ബാക്കി എല്ലാ സംവിധാനവുമുണ്ട്. പക്ഷേ നമുക്ക് ദൈവവുമായിട്ടൊരു ബന്ധമില്ലെങ്കിൽ എല്ലാം നഷ്ടപ്പെട്ടു പോയില്ലേ? ചിന്തിച്ചു നോക്കണം. ഒരമ്മച്ചി ഒരിക്കൽ പറഞ്ഞൊരു കാര്യം ഞാനന്ന് ഓർക്കുകയാണ്. അമ്മച്ചി പറഞ്ഞു, എന്നേക്കാൾ ഭേദം എൻ്റെ വീട്ടിൽ കിടക്കുന്ന പട്ടിയാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അതിൻ്റെ കാരണം അമ്മച്ചി പറഞ്ഞു, എൻ്റെ മക്കളെല്ലാം വിദേശത്താണ്. എൻ്റെ മക്കൾ എനിക്ക് ആവശ്യമുള്ള പണം അയച്ചു തരും. ഞാൻ എൻ്റെ ഒരു മകൻ്റെ വീട്ടിലാണ് താമസിക്കുന്നത്. രാത്രി കൂട്ടുകിടക്കാനായിട്ട് അടുത്ത വീട്ടിലെ പെൺകുട്ടി വരും. എനിക്ക് കൂട്ടിന് ആകെ ഒരു പട്ടിയുണ്ട്. ഈ പട്ടിയും ഞാനും മാത്രമാണ് നിലവിൽ ഈ വീട്ടിലുള്ളത്. ബാക്കി എല്ലാവരും വിദേശത്താണ്. അപ്പോൾ പ്രശ്നം ഇതാണ്, അമ്മച്ചിക്ക് ഉപ്പ് ഉപയോഗിക്കാൻ വയ്യ, മുളക് ഉപയോഗിക്കാൻ വയ്യ, പഞ്ചസാര ഉപയോഗിക്കാൻ വയ്യ, എണ്ണ ഉപയോഗിക്കാൻ വയ്യ. അങ്ങനെ രുചികരമായ ഒരു ഭക്ഷണം കഴിച്ചിട്ട് വർഷങ്ങളായി. അമ്മച്ചിക്ക് ഒരുപാട് അസുഖമുണ്ട്. എന്നിട്ട് അമ്മച്ചി പറയുകയാണ്, എൻ്റെ വീട്ടിൽ കിടക്കുന്ന പട്ടിക്ക് എല്ലാ ദിവസവും നല്ല ഇറച്ചി കൊണ്ടുവന്ന് കറി വെച്ച് ആ പെൺകുട്ടി കൊണ്ടുവന്ന് കൊടുക്കും. അത് കഴിക്കുന്ന നോക്കി ഞാൻ വെള്ളം ഇറക്കിയിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ പട്ടി കഴിക്കുന്ന അത്രത്തോളം രുചിയോടെ എനിക്ക് കഴിക്കാൻ പറ്റിയിട്ടില്ല. സത്യത്തിൽ എനിക്കെല്ലാം ഉണ്ട്, പക്ഷേ എനിക്ക് എൻ്റെ ശരീരത്തിന് ആവശ്യമായ രീതിയിൽ തൃപ്തിയോടെ ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ആഹാരം മാത്രമല്ല നമുക്ക് തൃപ്തി തരുന്നത് നമുക്കറിയാം. എങ്കിലും നമ്മൾ ചിന്തിക്കുക, മനുഷ്യൻ ഈ ഒരു അവസ്ഥയിൽ ഇന്ന് ലോകത്ത് പോയിക്കൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, നമുക്ക് ഈ അവസ്ഥ മാറി കർത്താവിൻ്റെ കൂടെ ഒരു ആനന്ദത്തിൻ്റെ, സന്തോഷത്തിൻ്റെ ലക്ഷ്യമുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് വരാൻ പറ്റണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, ഞാൻ തിരിച്ചു വരും. അപ്പം തിരിച്ചു വരുന്നതിന് മുമ്പ് നമ്മൾ ഒരുങ്ങുന്നു. ഇനി സക്കറിയ പ്രവചന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്, പതിനാലാം അധ്യായത്തിന് നാലാം തിരുവചനം. ജെറൂസലേമിന് കിഴക്കുള്ള ഒലിവുമലയിൽ അന്ന് അവിടെ നിലയുറപ്പിക്കും. ശാസ്ത്രം ഇതിനെക്കുറിച്ച് പഠനങ്ങൾ നടത്തിയിട്ട് ജെറൂസലേമിലെ ഒലിവുമലയിൽ ചില വിള്ളലുകൾ കണ്ടതായിട്ട് ശാസ്ത്രം പറയുന്നുണ്ട്. ഞാനിപ്പോൾ ശാസ്ത്രവശങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ബൈബിളിൽ ശാസ്ത്രം പറയുന്നതിന് മുമ്പും കണ്ടുപിടിക്കുന്നതിന് മുമ്പും രേഖപ്പെടുത്തിയ ചില ആത്മീയ സത്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണമെന്ന് മാത്രം. ചിലർ ബൈബിൾ വചനമൊന്നും വായിക്കത്തില്ല. എന്നിട്ട് ശാസ്ത്രം അങ്ങനെ കണ്ടെത്തി, ശാസ്ത്രം ഇങ്ങനെ പറഞ്ഞു, അങ്ങനെ പറഞ്ഞു എന്നൊരു വലിയ പഠന വിഷയമാക്കി പോകുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. ആയിക്കോട്ടെ, പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, എല്ലാ ശാസ്ത്രവും ഇവിടെ ഉണ്ടാകുന്നതിന് മുമ്പ് ഈ ഭൂമിയും പ്രപഞ്ചവും മറ്റെല്ലാ സംവിധാനങ്ങളും സൃഷ്ടിച്ച ഒരുവനായ ദൈവത്തിലാണ് നമ്മുടെ വിശ്വാസം. അതുകൊണ്ട് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചതുപോലെ, അല്ലെ പിതാവായ ദൈവം പരിശുദ്ധാത്മാവ് നമുക്ക് ഭൂമിയെക്കുറിച്ചും പ്രപഞ്ചത്തെക്കുറിച്ചും സൃഷ്ടിയെക്കുറിച്ചും പഠിപ്പിച്ചതുപോലെ പഠിപ്പിക്കാൻ ഈ ലോകത്തിലെ ഒരു ശാസ്ത്രത്തിനും സാധ്യമല്ല. ദൈവം പഠിപ്പിക്കാതെ ആർക്കും ഇതിൻ്റെ വ്യക്തത പഠിക്കുവാനും സാധ്യമല്ല. അപ്പം അതുകൊണ്ട് അവിടെ വ്യക്തമായിട്ട് വർഷങ്ങൾക്ക് മുമ്പ് എഴുതി വെച്ചു, ഒലിവുമലയിൽ അന്ന് അവിടുന്ന് നിലയുറപ്പിക്കും. ഒലിവുമല കിഴക്ക് പടിഞ്ഞാറ് നടുവേ പിളർന്ന് നടുക്ക് വലിയ ഒരു താഴ്വരയുണ്ടാകും. മലയുടെ ഒരു പകുതി വടക്കോട്ടും മറ്റേ പകുതി തെക്കോട്ടും നീങ്ങും. കർത്താവിൻ്റെ ദിനത്തെക്കുറിച്ച് സക്രിയ പ്രവാചകൻ പറയുമ്പോഴാണ് ഈ കാര്യം രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പായി, ഒലിവുമലയിൽ നിന്ന് പോയ കർത്താവ് ഒലിവുമലയിൽ തിരിച്ചു വരുന്നു. വരുമ്പോൾ സംഭവിക്കുന്ന കാര്യമൊക്കെ, ആ ആകാശത്ത് സംഭവിക്കുന്ന കാര്യം, ഭൂമിയിൽ സംഭവിക്കുന്ന കാര്യമൊക്കെ ഏശയ്യാ പ്രവചന പുസ്തകം അറുപത്തിനാലിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കുറേശ്ശെ കുറേശ്ശെ ചിന്തിച്ചു പോകാം. ഇനി ഫിലിപ്പിയർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ ഇരുപതിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഭൗമികമായത് മാത്രം അവർ ചിന്തിക്കുന്നു, എന്നാൽ നമ്മുടെ പൗരത്വം സ്വർഗത്തിലാണ്. ഇന്ന് ഞാൻ പലപ്പോഴും ഇത് വായിക്കുമ്പോൾ ചിന്തിക്കാറുണ്ട്, ചിലർക്ക് അമേരിക്കൻ പൗരത്വം കിട്ടിയത് കൊണ്ട്, അല്ലെങ്കിൽ അറബി നാടുകളിലെ പൗരത്വമുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളിലെ പൗരത്വമുള്ളത് കൊണ്ട് വലിയൊരു കാര്യമായിട്ട് അഭിമാനത്തോടെ പറയുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. എന്നാൽ നമുക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റിയ ഒരു പൗരത്വം ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർഗത്തിലെ പൗരത്വത്തെ കുറിച്ചാണ് നമുക്ക് പറയാനുള്ളത്. കാരണം സ്വർഗത്തിൽ പൗരത്വമുള്ളവൻ സ്വർഗത്തിൽ ചെന്ന് കയറും. അപ്പോൾ നമുക്ക് ഈ ഭൂമിയിലെ പൗരത്വം മാത്രം പോരാ, സ്വർഗത്തിലെ പൗരത്വം വേണം. സ്വർഗത്തിലെ പൗരത്വം വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യേണ്ടി വരും? നമ്മൾ കർത്താവിന്റെ വരവിൽ പോകുന്നവർക്ക് മാത്രമാണ് സ്വർഗത്തിലെ പൗരത്വമുള്ളത്. അപ്പൊ സ്വർഗത്തിലെ പൗരത്വം നമുക്ക് വേണം. ഇനി അവിടുന്ന് ഒരു രക്ഷകനെ, കർത്താവായ യേശു ക്രിസ്തുവിനെ നാം കാത്തിരിക്കുന്നു. നേരത്തെ ഹെബ്രായർ നമ്മൾ വായിച്ചു, തന്നെ ആകാംക്ഷാപൂർവ്വം കാത്തിരിക്കുന്നവർ രക്ഷയ്ക്ക് വേണ്ടി. ഇവിടെ നമ്മൾ വായിക്കുകയാണ്, ഒരു രക്ഷകനെ നമ്മൾ കാത്തിരിക്കുകയാണ്, കർത്താവായ യേശു ക്രിസ്തുവിനെ കാത്തിരിക്കുകയാണ്. ഇനിയും നമ്മൾ കർത്താവിനെ കാത്തിരിക്കുന്നു. സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിവുള്ള കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും.
അപ്പോൾ രൂപാന്തരപ്പെടുത്തി എന്നെ ഇവിടുന്ന് കൊണ്ടുപോകും. ഇനി അതിനെക്കുറിച്ച് നമുക്ക് പിന്നെ ചിന്തിക്കാം. ഓക്കെ, ഇനി ഈശോ വീണ്ടും പറഞ്ഞ ഒന്ന് രണ്ട് വാക്കുകളോട് നമുക്കൊന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇതിനെല്ലാം തെളിവ് വേണം. തെളിവ് നമുക്ക് ആശയങ്ങളിലൂടെയുള്ള തെളിവല്ല നമുക്കുള്ളൂ, നമുക്ക് വചനത്തിലൂടെ തെളിവുള്ളൂ. കാരണം വചനപ്രകാരമാണ് ഇതെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത്. കർത്താവ് പറഞ്ഞ വചനങ്ങളല്ലാതെ നമുക്ക് വേറെ തെളിവുകളുടെ ആവശ്യവുമില്ല. ബാക്കി തെളിവുകളെല്ലാം ഉണ്ടായിക്കോട്ടെ, പക്ഷെ വചനത്തിൽ ഇത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. അതിനാൽ ഇത് വിശ്വസിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വചനത്തിൽ നമ്മൾ വിശ്വസിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ നിത്യജീവന്റെ അനുഭവം ഉണ്ടാവുക. ഈ ശുശ്രൂഷയും അതിനു വേണ്ടിയിട്ടുള്ളതാണ്. മത്തായി സുവിശേഷം ഇരുപത്തിനാലിന്റെ മുപ്പത് അവിടെ പറയുകയാണ്, അപ്പോൾ ആകാശത്തിൽ മനുഷ്യപുത്രന്റെ അടയാളം പ്രത്യക്ഷപ്പെടും, ഭൂമിയിലെ സർവ്വഗോത്രങ്ങളും വിലപിക്കുകയും മനുഷ്യപുത്രൻ വാനമേഘങ്ങളിൽ ശക്തിയോടും മഹത്വത്തോടും വരുന്നത് കാണുകയും ചെയ്യും. അവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, വാനമേഘങ്ങളിൽ യേശു ക്രിസ്തു മനുഷ്യപുത്രൻ ശക്തിയോടും മഹത്വത്തോടും കൂടെ വരുന്നത് കാണും. ഇനി വിലപിക്കുന്നതിനെക്കുറിച്ച് മൂന്ന് സ്ഥലങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആ വചനത്തിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. വെളിപാട് പുസ്തകത്തിലുണ്ട്, സക്രിയ പ്രവചനങ്ങളിലുണ്ട്. വെളിപാട് പുസ്തകത്തിൽ നമ്മൾ കാണുന്നത് അവർ മാറത്തടിച്ച് നിലവിളിക്കുന്നത് കാണുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ കാണുന്നത് യൂദാസ് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാല്. ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ അഞ്ചാം അധ്യായത്തിലാണ് ഹെനോക്ക് എന്ന് പറയുന്ന ഏഴാം തലമുറക്കാരൻ, ആദത്തിൻ്റെ ഏഴാം തലമുറക്കാരനായ മനുഷ്യനെ കുറിച്ച് നമ്മൾ വായിക്കുന്നത്. ഇതിനെക്കുറിച്ചൊരു സന്ദേശം സെപ്പറേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിനകത്ത് ഇതിനെക്കുറിച്ച് കാര്യമായിട്ട് ചിന്തിക്കാം. എങ്കിലും അവിടെ പറഞ്ഞ വാക്കൊന്ന് വായിക്കാം. ആദത്തിൽ നിന്ന് ഏഴാം തലമുറക്കാരനായ ഹെനോക്ക് പ്രവചിച്ചത് ഇവരെക്കുറിച്ചാണ്. കണ്ടാലും കർത്താവ് തൻ്റെ വിശുദ്ധര പതിനായിരങ്ങളോട് കൂടെ ആഗതനായിരിക്കുന്നു. ഹെനോക്കിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു വരുമ്പോൾ രണ്ട് ഹെനോക്കുമാരെ കുറിച്ച് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഒന്ന് കായേൻ്റെ പുത്രനായ ഹെനോക്കിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പം ഇതിൽ ഇത് ഈ ഹെനോക്ക് എന്ന് പറയുന്നത് ഏഴാം തലമുറക്കാരനായ ഹെനോക്കാണ്. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിലാണ്. ഈ ഹെനോക്ക് കണ്ട കാര്യം യൂദാശ്ലീഹ എഴുതി വച്ചിരിക്കുകയാണ്. ഹെനോക്ക് കണ്ട കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ഒരു ദർശനം അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്തിനാ വന്നേന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പിന്നെ ചിന്തിക്കും. വന്നതിനൊരു കാരണം കൂടി അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എങ്കിലും നമുക്കിപ്പോൾ കർത്താവ് വരും എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു സൂചന എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ ഭാഗമൊന്ന് ചിന്തിക്കുകയാണ്. യൂദാശ്ലീഹ എഴുതിയ ലേഖനത്തെ നമ്മൾ വായിച്ചത് അവിടെ പറയുകയാണ്, കർത്താവ് തൻ്റെ വിശുദ്ധരുടെ പതിനായിരങ്ങളുടെ പതിനായിരങ്ങളോട് കൂടെ ആഗതനായിരിക്കുന്നു. അപ്പൊ ആഗതനാകുന്ന വരുന്ന കർത്താവിനെ കുറിച്ചാണ് അവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ആഗതനാകുന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ അഞ്ചാം അധ്യായം എട്ടിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ ക്ഷമയോടിരിക്കുവിൻ, ദൃഢചിത്തരായിരിക്കുവിൻ, എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ ആഗമനം അടുത്തിരിക്കുന്നു. ഇനി ഇതൊക്കെ വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം പിടികിട്ടും. അന്നീ ആഗമനം നടന്നിട്ടില്ല, നടക്കാൻ സാധ്യതയില്ലെന്നും അവർക്കറിയാം. കാരണം ഈശോ പറഞ്ഞ മറ്റു ചില അടയാളങ്ങൾ അന്ന് സംഭവിച്ചിട്ടില്ല. അപ്പം അതുകൊണ്ട് അവർ പറയുകയാണ്, നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കണം. കാരണം ഈ ലേഖനം അവരെ കാലഘട്ടം കഴിഞ്ഞാലും നമ്മൾ വായിക്കുമെന്ന് അവർക്കറിയാം. അവരെ കാലഘട്ടം കഴിഞ്ഞാലും ഇത് വായിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും നിരാശ ഉണ്ടാകരുത്, ഒരിക്കലും ദുഃഖം ഉണ്ടാകരുത്, ഒരിക്കലും വേദന ഉണ്ടാകരുത്. കാരണം എന്താണ്? അയ്യോ കർത്താവ് വന്നില്ലല്ലോ ഞാൻ ഒരുങ്ങിയിരുന്നിട്ടെന്ന്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, കർത്താവിൻ്റെ വരവ് വർഷങ്ങളായി കാത്തിരിക്കുന്ന ഒരു സമൂഹം നമുക്ക് മുമ്പിൽ ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഇവിടെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്, നിങ്ങൾ എന്ത് ചെയ്യണം? ക്ഷമയോടെ കാത്തിരിക്കണം, ദൃഢചിത്തതയോടെ കാത്തിരിക്കണം. ഒരിക്കലും നിങ്ങൾ നിരാശപ്പെടരുത്. എന്തുകൊണ്ടെന്നാൽ കർത്താവിൻ്റെ ആഗമനം അടുത്തിരിക്കുന്നു. അപ്പം അതുകൊണ്ട് അതിൻ്റെ ഒരു ക്ലൈമാക്സിലേക്കെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം നമ്മുടെ ഈ കാലഘട്ടം അതിൻ്റെ പൂർണ്ണതയിലേക്ക് വരുന്നൊരു കാലഘട്ടത്തിൽ നമ്മൾ ജീവിച്ചിരിക്കുന്നത്. കാരണം ഇനിയുള്ള സന്ദേശങ്ങൾ നിങ്ങൾ കേൾക്കുമ്പം അത് കുറച്ചുകൂടി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എവിടെ ആയിട്ടുണ്ടത്, അല്ലെങ്കിൽ വരവിന് സമയമായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കർത്താവ് പറയുകയാണ്, നിങ്ങൾ ജാഗരൂകരാകണം, ഒരുങ്ങിയിരിക്കണമെന്ന് പറഞ്ഞത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്രകാരം ഞാൻ വരുമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുകയാണ്. എന്തിനു വേണ്ടി? നിങ്ങൾ ഇപ്പൊ വരുന്ന കാര്യത്തെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ലെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കും? അതോടുകൂടി തീർന്നു, ഈശോയുടെ ഉത്ഥാനം കൊണ്ട് സ്വർഗാരോഹണം കൊണ്ട് തീർന്നു എന്ന് വിചാരിക്കും. അപ്പൊ കർത്താവ് പറയുകയാണ്, തീർന്നിട്ടില്ല, ഇനിയാണ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കിടക്കുന്നത് എന്നുള്ളൊരു സൂചന കൂടി തന്നിട്ട് പോകുകയാണ്. മത്തായി സുവിശേഷം ഇരുപത്തി ആറിൻ്റെ അറുപത്തി മൂന്ന് അവിടെ പറയുകയാണ്, നീ ദൈവപുത്രനായ ക്രിസ്തുവാണോ എന്ന് ഞങ്ങളോട് പറയുക. ഈ പ്രധാന പുരോഹിതനായ കയ്യഫാസിൻ്റെ അടുത്ത് ഈശോയെ കൊണ്ടുവരുമ്പോൾ ആ പ്രധാന പുരോഹിതനായ കയ്യഫാസ് ചോദിക്കുന്ന ഒരു കാര്യമാണ്, നീ ദൈവപുത്രനായ ക്രിസ്തുവാണോ എന്ന് ഞങ്ങളോട് പറയുക. അപ്പൊ ഈശോ പറയുകയാണ്, യേശു അവനോട് പറഞ്ഞു, നീ പറഞ്ഞുവല്ലോ. എന്താ പറഞ്ഞത്? ദൈവപുത്രനാണ് ക്രിസ്തുവാണെന്ന് പറഞ്ഞു. എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു, ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. കണ്ടോ? അപ്പൊ വാനമേഘങ്ങൾ വരുന്നതും നിങ്ങൾ കാണും എന്ന് പറയുകയാണ് ഇപ്പോൾ മുതൽ. അപ്പോൾ കർത്താവ് പറയുകയാണ്, ഞാൻ വാനമേഘങ്ങളിൽ വരും, നിങ്ങളത് കാണും എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ മരിച്ചു പോയവരും ഇത് കാണും, ജീവിച്ചിരിക്കുന്നവരും കാണും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഇതിനെ തുടർന്നുള്ള വരുന്ന മേഖലകളെല്ലാം നമ്മൾ ചിന്തിച്ചു വരുമ്പോൾ കാണാൻ പറ്റും, ഇത്രയും ആഴപ്പെട്ട അല്ലെങ്കിൽ ഇത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണോ ഇത് എന്ന് നമ്മൾ ചിന്തിക്കും. ഒരിടത്തിൽ പറഞ്ഞാൽ കർത്താവ് മനുഷ്യകുലം അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളെല്ലാം, പ്രത്യേകിച്ച് പാപത്തിൽ നിന്ന്, അതിന് പരിണതഫലമായ രോഗം, ശാപം, തകർച്ച, ദുരിതങ്ങളിൽ നിന്നെല്ലാം നമ്മളെ മോചിപ്പിച്ച് നമുക്കൊരു സ്വസ്ഥത തരാൻ വേണ്ടുന്ന ഒരു സ്ഥലത്തേക്ക് കർത്താവ് കൊണ്ടുപോവുകയാണ്.
അപ്പോൾ ഇവിടുത്തെ ജീവിതത്തിൽ നമുക്കുള്ള അസ്വസ്ഥത പ്രധാനമായിട്ട് എന്താ? ഒരുത്തൽ പറഞ്ഞാൽ ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് എന്തു പ്രശ്നവും അവനെ അസ്വസ്ഥനാക്കില്ല. ഒരു പ്രശ്നവും അവനെ അസ്വസ്ഥനാക്കില്ല. അവൻ്റെ പീഡ രോഗമോ കഷ്ടപ്പാടുകളോ കടബാധ്യതയോ തകർച്ചകളോ അല്ല ക്രിസ്തുവുമായിട്ട് ബന്ധപ്പെട്ട ഒരാൾ. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുമ്പോൾ ഉണ്ടാകുന്ന പീഡകൾ വേറെയാണ്. കാരണം എല്ലാവരാലും തിരസ്കരിക്കപ്പെടും, എല്ലാവരാലും അവഹേളിക്കപ്പെടും, എല്ലാവരും കളിയാക്കും. ഞാൻ പലപ്പോഴും എൻ്റെ ജീവിതത്തിൻ്റെ ആദ്യ അനുഭവങ്ങളൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എത്രയും നല്ല ജോലി കിട്ടേണ്ട വ്യക്തിയായിരുന്നു ഞാൻ, എനിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, ഉപേക്ഷിച്ചിട്ടാണ് ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങി തിരിച്ചത്. അപ്പം ഇപ്പം ഏത് നിലയിൽ എത്തേണ്ട ആളാ, എന്തിനാണ് ഇങ്ങനെ നടക്കുന്നത്, ഇതൊക്കെ അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും ഒക്കെ ഉള്ള പണിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ അവർക്കെല്ലാം പറയും, ക്രിസ്തു അവരെ മാത്രമല്ലല്ലോ സൃഷ്ടിച്ചത്, നമ്മളെയും കൂടെ സൃഷ്ടിച്ച എല്ലാ മനുഷ്യ എല്ലാവരും മനുഷ്യരാണ്. അതിൽ അവരോരോ ദൈവവിളി തിരഞ്ഞെടുത്തു. ഞാൻ ഒരു അൽമായനാണെങ്കിലും ക്രിസ്തുവിനുള്ള സ്നേഹം വെച്ച് നോക്കുമ്പോൾ എനിക്ക് വേണ്ടി ജീവിച്ച കർത്താവിനെ ഞാൻ ആഴത്തിൽ അറിഞ്ഞു മനസ്സിലാക്കുന്നു. പൂർണ്ണതയിലേക്കൊന്നും എത്തിയിട്ടില്ലെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അവന് വേണ്ടി ജീവിക്കാൻ ഒരു തീരുമാനമെടുക്കുന്നു. ആ തീരുമാനമാണ് ഇതിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ബാക്കി എല്ലാതും വേണ്ട എന്ന് വെച്ചും കൊണ്ട് പൗലോസ് പറഞ്ഞ കണക്ക് ബാക്കി എല്ലാത്തിനെയും ഞാൻ ആ ജ്ഞാനം, ദൈവത്തെക്കുറിച്ചുള്ള അറിവുകൾ, ദൈവത്തെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ കൂടുതൽ വിലയുള്ളതാകിയാൽ ഉച്ഛിഷ്ടം പോലെ കണ്ടിട്ട് ഞാൻ ക്രിസ്തുവിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നു. അതുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിനും ഇന്ന് ആനന്ദമാണെന്ന് പറയാൻ പറ്റും. എന്നോടൊപ്പം അവരും ശുശ്രൂഷയിൽ പങ്കാളികളാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ഉത്തരം കിട്ടുന്നത് കർത്താവിൻ്റെ പ്രത്യാഗമനത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ലഭിക്കുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ പറയുകയാണ്, എല്ലാവരും ഇത് കാണും, എല്ലാവരും ഇത് അറിയേണ്ടതാണ്, എല്ലാവരും ഇത് മനസ്സിലാക്കേണ്ടതാണ്. അതിനാൽ ഈ സത്യം ഒരിക്കലും നമുക്ക് മറച്ചു വയ്ക്കാൻ സാധ്യമല്ല. യേശു വന്നു, ആദ്യം വന്നു എന്നുള്ളത് മാത്രമല്ല, അതിനോടൊപ്പം പ്രഘോഷിക്കപ്പെടാൻ വന്നാണ് രണ്ടാമത്തെ അവിടുത്തെ ആഗമനവും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, വ്യക്തമായിട്ട് ഈശോ പറഞ്ഞു കഴിഞ്ഞു, അപ്പസ്തോലന്മാർ പറഞ്ഞു കഴിഞ്ഞു, മാലാഖമാർ പറഞ്ഞു കഴിഞ്ഞു, കർത്താവ് രണ്ടാമത് ഈ ഭൂമിയിലേക്ക് വരുമെന്നുള്ളത്. അതാണ് നമ്മൾ ഇന്നത്തെ സന്ദേശത്തിൽ പ്രധാനമായിട്ട് ചിന്തിച്ചത്. അതിനാൽ ഈ മേഖലയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്കും ഒരുങ്ങാം, നമ്മുടെ കുടുംബത്തിൽപ്പെട്ടവരോടും ഇത് പറയാം, നമുക്കറിയാവുന്ന എല്ലാവരോടും ഇത് പറയാം. ഈ സന്ദേശങ്ങൾ നിങ്ങൾ മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കണം. കാരണം ഒരുപാട് പേർക്ക് ഇതിനെക്കുറിച്ച് അജ്ഞതയാണ്, തെറ്റിദ്ധാരണയാണ്. പലരും ചിന്തിക്കുന്നത് യേശു മരിച്ചു, ഉത്ഥാനം ചെയ്തു, പോയി, ഈസ്റ്റർ കഴിഞ്ഞു, ഈസ്റ്ററോട് കൂടി തീർന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. തീർന്നിട്ടില്ല, ആരംഭം മാത്രമാണ്. കാരണം നമ്മുടെ നിത്യതയുടെ ആരംഭം അവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ നിത്യജീവനിലേക്കുള്ള വരവും മേഖലകളുമെല്ലാം അവിടെയാണ് നമുക്ക് കാണാൻ പറ്റുക. അതുകൊണ്ട് നിരവധി പേർ ഈ അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് അവരനുഭവിക്കുന്ന സകല പ്രശ്നങ്ങൾക്കുമുള്ള പ്രശ്നങ്ങളുടെ ഉത്തരം എന്താണെന്നും അവർക്ക് എന്താണ് അവരുടെ ഭാവി എന്താണെന്നും ഒക്കെ തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആ മേഖലയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം.
കാരുണ്യവാനായ കർത്താവെ, പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. എന്നിട്ട് അവിടുന്ന് പറഞ്ഞു, ഞാൻ വീണ്ടും വന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകും ആ ഭവനത്തിലേക്ക്. മാലാഖമാർ പറഞ്ഞു, സ്വർഗത്തിലേക്ക് പോയതുപോലെ തന്നെ തിരിച്ചു വരും. ഈശോ പറഞ്ഞു, ഞാൻ ഈ ഭൂമിയിലേക്ക് വാനമേഘങ്ങളിൽ എഴുന്നള്ളപ്പെടും. വ്യക്തമായി പറഞ്ഞു. പ്രവാചകന്മാർ, അപ്പസ്തോലന്മാർ പറഞ്ഞു, അവിടുന്ന് നിലയുറപ്പിക്കുന്ന ഒലിവുമലയെക്കുറിച്ച് പറഞ്ഞു. ഞങ്ങളും പ്രതീക്ഷാപൂർവം കാത്തിരിക്കുന്നു, അങ്ങ് വീണ്ടും വരുന്നത് കാത്തിരിക്കുന്നു. ഞങ്ങളെ രക്ഷിച്ച, ഞങ്ങളെ മോചിപ്പിച്ച, രോഗത്തിൽ നിന്നും പാപത്തിൽ നിന്നും തകർച്ചകളിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് മോചനം തന്ന യേശു ക്രിസ്തു വീണ്ടും വന്ന് ഈ ഭൂമിയിൽ ഞങ്ങളെ ഇവിടുത്തെ പ്രശ്നങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന്, ദുഃഖങ്ങളിൽ നിന്ന്, ഇതൊന്നുമില്ലാത്ത ഒരു ലോകത്തിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുവാൻ അങ്ങ് വരുമെന്ന് ഞങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക മാത്രമല്ല, ഞങ്ങളത് പ്രഖ്യാപിക്കുകയും കൂടെ ചെയ്യുന്നു. പിതാവെ, അങ്ങേക്ക് നന്ദി. ഈശോയെ അങ്ങേക്ക് നന്ദി. പരിശുദ്ധാത്മാവെ അങ്ങേക്ക് നന്ദി. പരിശുദ്ധ അമ്മേ നന്ദി. മിഖായേൽ ഗബ്രിയേൽ ദൂതന്മാരെ നന്ദി. ഞങ്ങളോട് കൂടെ ആയിരുന്ന് ഞങ്ങളെ സ്വർഗീയ മഹത്വത്തിലേക്ക് എത്തിച്ചേരുവാൻ തക്കവിധം ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.